ആഴ്ചതോറുമുള്ള പരിശോധനകൾക്കായി ബുധനാഴ്ച ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് കുഞ്ഞിന് ശ്വാസതടസ്സമുള്ളതായി കണ്ടെത്തിയത്. തുടർന്ന് കുഞ്ഞിനെ അഡ്മിറ്റാക്കാൻ ഡോക്ടർമാർ നിർദ്ദേശിക്കുകയായിരുന്നു. നിലവിൽ ഐ സിയുയിൽ പ്രവേശിച്ച കുഞ്ഞിന്റെ അവസ്ഥ ഗുരുതരമായി തുടരുകയാണ്. കുഞ്ഞിന്റെ മറ്റാരോഗ്യ വിവരങ്ങൾ ഡോക്ടർമാർ വിലയിരുത്തുകയാണ്. അതേസമയം കുഞ്ഞിന്റെ രക്തം പരിശോധിക്കാൻ രണ്ടു തവണയായി വാങ്ങിയ അഞ്ഞൂറ് രൂപയിൽ ഇരുന്നൂറ്റി അൻപത് രൂപ കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജിൽ നിന്നും റീഫണ്ട് ചെയ്തു. കുഞ്ഞിന്റെ പിതാവിന്റെ കൈവശം ബിൽ ഇല്ലാതിരുന്നതിനാലാണ് പണം തിരികെ നൽകാതിരുന്നതെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. അതേസമയം ആലപ്പുഴയിൽ അസാധാരണ രൂപമാറ്റത്തോടെയും ആരോഗ്യ പ്രശ്നങ്ങളോടെയും കുഞ്ഞു ജനിച്ച സംഭവത്തിൽ സർക്കാർ പ്രഖ്യാപിച്ച അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട് K C Venugopal M P ആരോഗ്യമന്ത്രിക്ക് കത്തയച്ചു. കുഞ്ഞിന്റെ ചികിത്സ സർക്കാർ ഏറ്റെടുക്കുന്നില്ലെങ്കിൽ പൊതുജന സഹായത്തോടെ അത് ഏറ്റെടുക്കുമെന്ന് ചൂണ്ടിക്കാണിച്ചാണ് മന്ത്രി വീണ ജോർജിന് കത്തയച്ചിരിക്കുന്നത്. Zee Malayalam news, Alappuzha.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.